ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ഒരു അനുഗ്രഹീതമായ രാവിലാണ് ഈ ഖുർആനെ നാം ഇറക്കിയിട്ടുള്ളത്. അതേതാണ് രാവ്? ഇപ്പറഞ്ഞത് റമളാനിൽ ലൈലത്തുൽ ഖദ്റിൽ ഇറക്കിയതിനെ കുറിച്ചല്ല. പിന്നെയോ ഇത് മഹാന്മാരായ മുഫസ്സിരിങ്ങൾ പറയുന്നുണ്ട്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക എന്ന് പറഞ്ഞത് ഐ ലൈലത്തി നിസ്ഫി മിൻ ശഅബാൻ ലൈലത്തിൽ ബറാഅ, ബറാഅത്തിന്റെ രാവിൽ ഖുർആൻ ഇറക്കിയതിനെ കുറിച്ചാണ്. ബറാഅത്തിന്റെ രാവിലാണോ ഖുർആൻ ഇറക്കിയത്? അതേ, ബറാഅത്തിന്റെ രാവിലാണ്. എവിടെന്ന് എങ്ങോട്ട്? മിൻ ലൗഹിൽ മഹ്ഫൂലി ഇലാ ബൈത്തിൽ ഉസ്സത്തി ഫീ സമാഇദ് ദുനിയ ജുംലത്തൻ വാഹിദ. അൻസലല്ലാഹു തആല ജുംലത്തൻ വാഹിദത്തൻ മിൻ ലൗഹിൽ മഹ്ഫൂലി ഇലാ ബൈത്തിൽ ഉസ്സത്തി ഫീ സമാഇദ് ദുനിയ. മൂന്ന് ഘട്ടായിട്ടാണ് ഖുർആൻ ഇറങ്ങിയത്. അള്ളാഹുവിൽ നിന്ന് ലൗഹുൽ മഹ്ഫൂദിലെത്തി, ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തുള്ള ബൈത്തുൽ ഉസ്സയിലെത്തി, ബൈത്തുൽ ഉസ്സയിൽ നിന്ന് 23 കൊല്ലങ്ങൾ കൊണ്ട് അല്പാൽപമായി മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൽബിലേക്ക് ഇറക്കി കൊടുത്തു. അതിൽ രണ്ടാമത്തൊരു ഘട്ടം ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തുള്ള ബൈത്തുൽ ഉസ്സയിലേക്ക് അള്ളാഹു ഖുർആൻ ഇറക്കാൻ തെരഞ്ഞെടുത്തത് ബറാഅത്തിന്റെ രാവാണ്.
അത് പറയുന്ന സൂറത്താണ് സൂറത്തുദ്ദുഖാൻ. ഒരു തവണയാ സൂറത്തും പാരായണം ചെയ്യുക. എന്നിട്ട് അന്നത്തെ രാത്രിയിൽ പടച്ച റബ്ബിനോട് മനമുരുകി ദുആ ചെയ്യുക. അള്ളാഹു വിളിച്ച് ചോദിക്കുകയല്ലേ, ഹൽ മിൻ മുസ്തർസിഖിൻ സഅർസുഖുഹു, ആരാണിന്ന് റിസ്ക് തേടുന്നത് അവർക്ക് നാം റിസ്ക് നൽകും.
റിസ്ക് കിട്ടണമെങ്കിൽ റാഹത്തുള്ള ജോലി വേണ്ടേ? വരുമാന മാർഗങ്ങൾ കറക്റ്റ് ആവണ്ടേ? നമുക്ക് പണത്തിനൊരു നിലയും വിലയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. ഇപ്പം ഈ ഒരു ക്ലാസ്സിന് നമ്മൾ ഇവിടെ എത്തണമെങ്കിൽ അതിന് വണ്ടിക്ക് കായ് കൊടുക്കാൻ ക്യാഷ് വേണ്ടേ? തിരിച്ചു പോകണമെങ്കിൽ ക്യാഷ് വേണ്ടേ? ഒരു നന്മയിലേക്കൊന്ന് സഹകരിക്കണം നിങ്ങളെന്ന് പറയുമ്പോൾ എന്തിനെങ്കിലും എടുത്ത് കൊടുക്കണമെങ്കിൽ അതിന് അള്ളാഹു നമ്മളെ കയ്യിലേക്ക് തരണ്ടേ? അപ്പം നമുക്ക് ആവശ്യമുള്ളതും ഖൈറായതും ദുനിയാവിൽ ഒരാളെ മുമ്പിലും കൈ നീട്ടാതെ ഇസ്സത്തോടെ ജീവിക്കാൻ ആവശ്യമായത് അള്ളാഹുവിനോട് നിങ്ങൾ തേടുന്നുണ്ടോന്ന് അള്ളാഹു തന്നെ ചോദിക്കുന്ന രാവാണ് ബറാഅത്തിന്റെ രാവ്. അന്ന് അശ്രദ്ധരാകരുത് എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഇങ്ങനെ ഓരോ കാര്യത്തിലും
ഹൽ മിൻ മുബ്തലാ ഫഉആഫിയഹു, വല്ല രോഗങ്ങളെ കൊണ്ടും പരീക്ഷിക്കപ്പെടുന്നവരെ കൂട്ടത്തിലുണ്ടോ? പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ പ്രയാസപ്പെടുന്നവരെ കൂട്ടത്തിലുണ്ടോ? അവർക്കും ഈ രാവിലെ എന്നോട് ചോദിക്കാവുന്നതാണ്. ആ പരീക്ഷണത്തിൽ നിന്ന് അവരെ നാം രക്ഷപ്പെടുത്തുന്നതാണ്.
ഇന്ന് എന്നോട് വന്നിട്ട് പറഞ്ഞില്ലേ ക്യാൻസറിനെ കുറിച്ച്?
പറഞ്ഞല്ലോ, ക്യാൻസർ എന്ന മഹാമാരിയിൽപ്പെട്ട് പ്രയാസപ്പെടുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. നാവിന് ക്യാൻസർ ബാധിച്ചവർ അള്ളാഹു സലാമത്താക്കട്ടെ. ആമീൻ പറ. അള്ളാഹു ശിഫ കൊടുക്കട്ടെ. നമ്മളെ ശരീരം ആ രോഗം പടച്ചോനെ ഞങ്ങളെ ശരീരത്തിലേക്ക് നീ എത്തിക്കരുതേ അല്ലാ. ഞങ്ങളിൽ ആരുടെയെങ്കിലും തടിയിൽ അതിൻ്റെ വല്ല വൈറസ് ഉണ്ടെങ്കിൽ ഈ കലാമിൻ്റെ ബറക്കത്ത് കൊണ്ട് അതൊക്കെ നശിപ്പിക്കണമേ അല്ലാ. കഷ്ടപ്പെടുന്നവർ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ. അപ്പം ഈ ഒരു രാവിൽ അള്ള പറഞ്ഞതല്ലേ, ഹൽമിൻ മുബ്തല ഫഉആഫിയഹു, ആ നിലയിൽ ബലാ മുസീബാത്തുകൾ അനുഭവിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ചോദിച്ചോളൂ, പരിഹരിക്കപ്പെടുന്നു പറഞ്ഞില്ലേ.
അതുകൊണ്ട് അലാ കഥാ വകഥാ, അലാ കഥാ വകഥാ, ഇങ്ങനെ ഓരോ വിഷയത്തിലും ഇലാഹായ റബ്ബ് പ്രത്യേകം എടുത്ത് ചോദിക്കുന്ന രാവാണ്. എന്നിട്ട് മുത്തുനബി പറയുന്നുണ്ട്, ഹത്താ യത്ലഉൽ ഫജ്റു, ഫജ്ർ വെളിവാകുന്നത് വരെയാണ് ഈ ചാൻസ്,
ഫജ്ർ വെളിവാകുന്നത് വരെ. അപ്പം അതുകൊണ്ട് ഇൻഷാ അള്ളാ ഈ നിലയിൽ അന്നത്തെ രാവിനെയൊക്കെയും നമുക്ക് ഉപയോഗപ്പെടുത്താം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ബറാഅത്തിൻ്റെ രാവ് എന്നാ പറയാറ്. എന്താ ബറാഅത്ത് എന്ന് പറഞ്ഞാൽ? ഉറങ്ങിയോ? ബുദ്ധിമുട്ടില്ലാത്തവരൊക്കെ ഒന്ന് എഴുന്നേറ്റിരിക്കും. ഒരു 3 നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക, ഉറക്കൊക്കെ ഒന്നായിട്ട് പോട്ടെ. അള്ളാഹു നമുക്ക് ഈ മജ്ലിസിൽ ഇജാബത്ത് ഇറക്കി തരട്ടെ. ഈ മജ്ലിസിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ തിങ്ങി നിറയട്ടെ. ചൊല്ലുന്ന നാരിയത്ത് സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് മുത്തുനബി ഒന്ന് സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഇന്നിവിടെ വന്നൊരു സഹോദരി എന്നോട് ദ്വാരക്കാൻ പറഞ്ഞു, ഉംറക്ക് പോകുന്നുണ്ട്. പിന്നെ പറഞ്ഞു, മുത്തുനബിയെ മദീനയിൽ നിന്ന് സ്വപ്നം കണ്ടിട്ട് അല്ലാതെ അങ്ങോട്ട് തിരിച്ചു വരരുത്, അതിന് ദ്വാരക്കണം എന്ന് പറഞ്ഞിട്ട് ഒറ്റ കരച്ചിലാണ് ഈ കൂട്ടത്തിലുള്ളൊരു സഹോദരി. റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കണ്ടിട്ടല്ലാതെ മദീനയിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരരുത്, അതിന് ദ്വാരക്കണം. അള്ളാഹുവെ, ആ കാഴ്ച കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെടും, നീ ഞങ്ങൾക്കൊക്കെ തൗഫീക്ക് നൽകണേ അല്ലാ. നബിയെ കണ്ട തർബിയത്ത് സിദ്ധിക്കുന്നവരിൽ ഞങ്ങളിൽ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി തരണേ അല്ലാ. അതൊക്കെ നിയ്യത്ത് ചെയ്ത് വിഷമങ്ങളൊക്കെ നീങ്ങട്ടെ, പ്രയാസങ്ങളൊക്കെ തീരട്ടെ. കൈകാലുകൾക്കൊക്കെ നല്ല വേദന ഉണ്ടായിട്ടും അതൊക്കെ അവഗണിച്ച് സ്റ്റെപ്പ് കയറി ഇങ്ങോട്ട് കയറി വന്നില്ലേ, അതിൻ്റെ ബറക്കത്ത് കൊണ്ട് ആ രോഗങ്ങളൊക്കെ അള്ളാഹു നീക്കിത്തരട്ടെ. ഒക്കെ നിയ്യത്ത് ചെയ്തിട്ട് ചൊല്ലി ഒരു 3 നാരിയത്ത് സ്വലാത്ത് ഉഷാറായിട്ട്.
അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ്.
استسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അല്ലാഹുവേ റബ്ബേ റഹ്മാനേ റഹീമേ ഗഫൂറേ ജവാദേ സത്താറേ ഫത്താഹേ വദൂദേ ഹഫീലേ മുഅ്മിനേ മുഹൈമിനേ മലിക്കേ ജബ്ബാറേ ഖുദ്ദൂസേ വഹ്ഹാബേ മുതകബ്ബിറേ, നിന്റെ എല്ലാ അസ്മാഇന്റെയും ബറക്കത്ത് കൊണ്ട് ഈ നാരിയത്തു സ്വലാത്ത് സ്വീകരിക്കണേ അല്ലാ. അതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങളൊക്കെയും പരിഹരിക്കണേ അല്ലാ. കൽബിൻ്റെ അഭിലാഷങ്ങളൊക്കെയും ഖൈറായ നിലയിൽ നിറവേറ്റണേ അല്ലാ. ദോഷങ്ങൾ ഒരുപാട് വന്നു പോയവരാണ്, എല്ലാം മാപ്പാക്കി അനുഗ്രഹിക്കണേ അല്ലാ. ആരംഭ നബിയെ ഒന്ന് സ്വപ്നത്തിൽ കാണണം, അത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അഭിലാഷമാണ്. അതിന് തൗഫീക്ക് കിട്ടണം. ആ തൗഫീക്ക് ഞങ്ങൾക്കൊക്കെയും നീ നൽകണമേ അല്ലാ. ഞങ്ങളെ മക്കൾക്കൊക്കെ പരീക്ഷകളിൽ ഉന്നത വിജയം നൽകണേ അല്ലാ. അവരുടെ സ്വഭാവം നന്നാക്കണേ അല്ലാ. മാതാപിതാക്കളോട് സ്നേഹമുള്ള, ആദരവുള്ള, ബഹുമാനമുള്ള, പരിഗണനയുള്ള മക്കളാക്കണേ അല്ലാ. റബ്ബേ, എല്ലാ ബറക്കത്തും ഐശ്വര്യവും അവർക്കൊക്കെയും നീ നൽകണമേ അല്ലാ. മാതാപിതാക്കളിൽ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ.
അള്ളാഹു സ്വീകരിക്കട്ടെ. ഉറക്കൊക്കെ പോയില്ലേ? ഇരിക്കി ഇരിക്കി. മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്ക്. അപ്പൊ പണ്ട് മുതലേ നമ്മൾ ബറാഅത്തിന്റെ രാവ് എന്ന് പറയും. എന്താണ് ഈ ബറാഅത്ത്? എന്നതിൻ്റെ അർത്ഥം? ബറാഅത്ത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മോചനം എന്നാണ്. ബറാഅത്ത് എന്നാൽ അതിൻ്റെ അർത്ഥം മോചനം എന്നാണ്. എവിടുന്നുള്ള മോചനം? എവിടുന്നാണ് ഇപ്പൊ ഈ രാവ് കൊണ്ട് മോചനം കിട്ടുക?
സഹോദരാ സഹോദരി ശ്രദ്ധിക്കണേ, ഇത് ബറാഅത്തും മിനന്നാർ, നരകത്തിൽ നിന്ന് മോചനം ലഭിക്കേണ്ട രാവാണിത്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞതൊന്ന് ശ്രദ്ധിക്കണേ. മദീനയിലെ കൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമത്തിന്റെ എണ്ണമനുസരിച്ച് അത്രയും ആളുകൾക്കല്ലാഹു നരകമോചനം നൽകുന്ന രാവാണ് ഈ ബറാഅത്തിന്റെ രാവെന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണം. റസൂലുള്ള പറയാണ്, അത്താനി ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് വഖാൽ,
എന്നോട് പറഞ്ഞു, നബിയെ, ഹാദിഹി ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ വലില്ലാഹി ഫീഹാ ഉതഖാഉം മിനന്നാർ കഅദദി ശുഊരി ഗനമി കൽബിൻ.
ഏയ് ഏയ്, നല്ലപോലെ ഇത് ശ്രദ്ധിക്കണം. ഇത് കൽബിലേക്ക് കയറണം. ആ രാവ് ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ സുബിഹ് വരെ ഉറങ്ങാതെ ഇരുന്ന് ദിക്ർ ചെല്ലുക എന്നൊന്നുമല്ല. അതിനൊരു ഒന്നോ രണ്ടോ മണിക്കൂറായിട്ട് മാറ്റി വെക്കുക. ആ ഒരു സമയം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. അതന്നെയാണ് ഒരു രാവിനെ ഹയാത്താക്കൽ. അല്ലാതെ പറ്റുറങ്ങാതിരുന്നാൽ പിറ്റേന്നുള്ള അമലിനും അനുബന്ധ കർമ്മങ്ങൾക്കുമൊക്കെ അത് ബാധിക്കും. അവർ കുറഞ്ഞ സമയം, ഒരു മണിക്കൂറാണെങ്കിൽ ഒരു മണിക്കൂർ സാധാരണ ചെയ്യുന്ന അമലുണ്ടല്ലോ അതിൽ നിന്ന് വ്യത്യസ്തമായി, സാധാരണ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന സമയമുണ്ടോ ഉണ്ടല്ലോ അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചും കൂടിയൊക്കെ ഒന്ന് കൂടുതൽ നേരെ ഇരുന്നിട്ട് ഇതൊക്കെ കണ്ട് ചെയ്തിട്ട് അള്ളാനോടാണ്ട് തേടി തന്നെ ശരിക്കും ബറാഅത്തു മിനന്നാർ, നരകത്തിൽ നിന്ന് മോചനം തേടണം തൗബ ചെയ്തിട്ട്. അങ്ങനെ
താനി ജിബ്രീൽ എൻ്റെ അടുത്തേക്ക് വന്നു, മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. എന്നിട്ടെന്നോട് പറഞ്ഞതാണ്, നബിയെ, ഹാദിഹി ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, ഇത് ശഅബാൻ 15-ന്റെ രാവാണ്. ഈ രാവിന്റെ പ്രത്യേകത കേൾക്കണോ? വലില്ലാഹി ഫീഹാ ഉതഖാഉം മിനന്നാർ. അല്ലാഹു ഈ രാവിൽ എത്രയോ ആളുകളെ നരകത്തിൽ നിന്ന് ഇത്തഖ് ചൊല്ലി മോചിപ്പിക്കും. എത്രയാണ് അതിന്റെ എണ്ണമെന്ന് കേൾക്കണോ? കഅദദി ശുഊരി ഗനമി കൽബിൻ, കൽബ് ഗോത്രത്തിലെ ആടുകൾ, ആ ആടുകളുടെ രോമങ്ങൾ. മദീനയിലെ അറിയപ്പെട്ടൊരു ഗോത്രമാണ് കൽബ് ഗോത്രം. അവർക്ക് എത്ര ആടാളുള്ളതെന്ന് അവർക്ക് തന്നെ അറിയില്ല. അതിന് മാത്രം മലഞ്ചെരുവ് നിറയെ ആടുകളാണ്. ആ ആടുകളുടെ ശരീരത്തിലുള്ള രോമങ്ങളുടെ എണ്ണമനുസരിച്ച് ഏയ് അത്രയും ആളുകൾക്ക് അള്ളാഹു നരകമോചനം നൽകുന്ന രാവാണി രാവെന്ന് മുത്തുനബിയോട് മുഖറബായ മലക്ക് ജിബ്രീൽ. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. അള്ളാഹു നരകം കാണാതെ നമ്മളെ സ്വർഗത്തിലെത്തിച്ചു തരട്ടെ. അള്ളാഹു ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും നരകം വിധിച്ചെങ്കിൽ ആ തീരുമാനം ഇപ്പോൾ തന്നെ മാറ്റട്ടെ. അപ്പൊ എത്ര വലിയ സൗഭാഗ്യമാണത്.